ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ശ്രുതിയായിട്ട് ചേർന്നുള്ള പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ട് ചന്ദ്ര രവീന്ദ്രന്റെ അടുത്ത് പോയി പറയുന്നുണ്ട്, എളുപ്പം റെഡിയായ രവിയേട്ടാ എന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താ ചന്ദ്രേ? അല്ല, നമുക്കൊന്ന് പുറത്തോട്ട് പോകണം. പുറത്തോട്ടോ? എവിടെ? എനിക്കൊന്ന് അമ്പലത്തിൽ പോകണം. അപ്പോൾ തന്നെ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഇവിടെയുള്ള ഈ അടുത്തുള്ള അമ്പലത്തിൽ പോകാൻ നിനക്കെന്തിനാ ചന്ദ്രേ കൂട്ട്, നീ പോയിട്ട് വാന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, ഇവിടെ അടുത്തുള്ള അമ്പലമൊന്നും അല്ല, കുറച്ച് ദൂരെയാ. അപ്പോൾ തന്നെ രവീന്ദ്രൻ ചോദിക്കും, ദൂരെയോ? അതേത് അമ്പലം? അത് പിന്നെ നമ്മുടെ ശ്രുതി നന്നായിട്ട് ബിസിനസ്സൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അമ്പലത്തിൽ വന്ന് മുരുകൻ ഞാനൊരു മാല ഇടാന്ന് നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അമ്പലത്തിലോട്ടൊന്ന് പോകാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് പറയുമ്പോഴേക്ക് രവീന്ദ്രൻ വീണ്ടും പറയും, നീ ഒറ്റക്ക് പോയിട്ട് വാ ചന്ദ്രേ, ഞാൻ എന്തിനാ അതിനെന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയും, ഞാൻ നിങ്ങളെയും കൂടി കൂട്ടി വരാനാണ് ഞാൻ നേർന്നിരിക്കുന്നത്, അപ്പോൾ നിങ്ങൾ വരണ്ടേ, നിങ്ങൾ വരാതെ എങ്ങനെയാണ് ഞാൻ ആ വഴിപാട് തീർക്കുന്നതെന്നൊക്കെ ചന്ദ്ര ചോദിക്കുന്നുണ്ടേ. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്നോട് ചോദിക്കാതെ നീ വഴിപാടൊക്കെ ചെയ്യാൻ ആര് പറഞ്ഞു? എന്റെ പേര് ഞാനും കൂടി ചേർന്നുള്ള വഴിപാട് നിനക്ക് വേണമെങ്കിൽ നിനക്ക് ഒറ്റക്ക് ചെയ്തൂടെ, എന്റെയും കൂടി ചേർത്ത് എന്തിനാ ചന്ദ്ര ഇങ്ങനെ ചെയ്യുന്നത്, മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിക്കല്ലേ എന്നൊക്കെ പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, നിങ്ങളെന്താ സച്ചിയെ പോലെ തന്നെ പറയുന്നത്, ഇത് നമ്മുടെ സുധിക്ക് വേണ്ടിയിട്ടുള്ള വഴിപാടല്ലേ, നമ്മുടെ മോനല്ലേ സുധി, അവന് വേണ്ടി വഴിപാട് ചെയ്യാണ്ട് പിന്നെ ആർക്ക് വേണ്ടി വഴിപാട് ചെയ്യാനാ, ഇതേ സമയം സച്ചിക്ക് വേണ്ടിയായിരുന്നെങ്കിൽ നിങ്ങൾ ഓടി വന്നാനിരുന്നല്ലോ എന്നൊക്കെ ചന്ദ്ര പറയുവാണ് രവീന്ദ്രന്റെ അടുത്ത്. രവീന്ദ്രൻ അപ്പം ദേഷ്യം വരും. അപ്പം പറയുന്നുണ്ട്, മതി മതി നിർത്ത്, ഇനി അതേ പിടിച്ചു തുടങ്ങാൻ നിൽക്കണ്ട, നിനക്കിപ്പോൾ എന്താ അമ്പലത്തിൽ പോകണം, ഞാൻ ഇപ്പം തന്നെ റെഡിയായിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ പോകുവാണേ. അപ്പോഴേക്കും ചന്ദ്രക്ക് ഭയങ്കര സന്തോഷവും, പ്ലാൻ വർക്കൗട്ട് ആവുന്നുണ്ടല്ലോ, ശ്രുതിക്കും സന്തോഷമാവുന്നുണ്ടേ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി റെഡിയായിട്ട് ഇറങ്ങാൻ നേരം ആകുമ്പോഴേക്കും സച്ചി വരുവാണേ. സച്ചി വന്നിട്ട് അച്ഛാ ഇതെങ്ങോട്ട് പോകുന്നു എന്ന് ചോദിക്കുമ്പോഴേക്കും രവീന്ദ്രൻ പറയും, ആഹാ നീ ഇതുവരെ പോയില്ലേ സച്ചി? അപ്പോൾ സച്ചി പറയും, ഇല്ലച്ചാ ഓട്ടം ഒന്നും വന്നില്ല, ഇപ്പോഴാ ഒരു ഓട്ടം വന്നത്, ഞാനിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങും എന്ന് പറയുവാണേ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഷോ എന്നാ പിന്നെ ഞങ്ങളെ ഒന്ന് അമ്പലത്തിൽ കൊണ്ടേ ആക്കാൻ പറയുമായിരുന്നു ഞങ്ങൾ നിന്നോടെന്ന് പറയുമ്പോഴേക്കും രവി സച്ചി ചോദിക്കാം, അമ്പലത്തിലോ? ഏതമ്പലത്തിൽ? എടാ മറ്റേ അമ്പലമില്ലേ, ആ കുറച്ച് ദൂരെയുള്ളൊരു മുരുകന്റെ അമ്പലം, അവിടെ നിന്റെ അമ്മക്ക് പോകണമെന്ന്, സുധിയുടെ പേരിൽ എന്തോ വഴിപാടൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ തന്നെ സച്ചിക്ക് അറിയാലോ ദൈവത്തിനൊന്നും അത്ര വിശ്വാസമില്ല. സച്ചി പറയുന്നുണ്ട്, അതെന്താ ഇവിടെ അടുത്തുള്ള അമ്പലത്തിലൊന്നും പ്രാർത്ഥിച്ചാൽ സുധിക്ക് വേണ്ടി ദൈവങ്ങളൊന്നും കേൾക്കത്തില്ലേന്ന് സച്ചി ചോദിക്കുവാണേ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രക്ക് ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട് സച്ചി എതിർത്ത് ഓരോന്ന് സംസാരിക്കുമ്പോഴേക്കും. സച്ചി പറയും, അച്ഛാ എനിക്കിപ്പോൾ ഒരു ഓട്ടം വന്നില്ലേ, അത് ഞാൻ ആക്കി കഴിഞ്ഞിട്ട് ഞാൻ തന്നെ നിങ്ങളെ അമ്പലത്തിൽ കൊണ്ടേ ആക്കാന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുവേ, ഏ വേണ്ട വേണ്ട, ഇവനെയും കൊണ്ടൊന്ന് അമ്പലത്തിൽ പോകാനൊന്നും നിൽക്കണ്ട, മനുഷ്യൻ കുറച്ച് നേരമെങ്കിലും ഒന്ന് സമാധാനത്തോടെ ബസ്സിൽ പോയിട്ട് വരാൻ നമുക്കെന്ന് ചന്ദ്ര പറയുവാണേ. അപ്പോഴേക്കും സച്ചി പറയും, അച്ഛാ ബസ്സിൽ പോയ അമ്മയ്ക്ക് സമാധാനമായിരിക്കും, പക്ഷെ കൂടെ പോകുന്ന അച്ഛന് സമാധാനം ഉണ്ടാവില്ല, ഞാൻ കൊണ്ടേ ആക്കാന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര സമ്മതിക്കുന്നില്ലേ. അപ്പോൾ രവീന്ദ്രൻ പറയും, വേണ്ടടാ ഞങ്ങൾ ബസ്സിൽ തന്നെ പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് അവരിറങ്ങുവാണേ. അപ്പോഴേക്കും സച്ചി ചോദിക്കുന്നുണ്ട് ചന്ദ്രയോട്, ഇതെന്താ പെട്ടെന്നൊരു വഴിപാടെന്ന് സംശയത്തോട് ചോദിക്കുവാണേ. അപ്പോഴേക്കും ചന്ദ്ര പറയും, അതെന്താ എനിക്ക് വഴിപാടൊന്നും ചെയ്യാൻ പാടില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, എന്തോ ഒന്ന് ശരിയല്ലാത്ത പോലെ തോന്നുന്നുണ്ട് എന്ന് സച്ചി ഇങ്ങനെ പറയുവാണേ. എന്നിട്ട് പാൽ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, പാർലറേട്ടത്തി ഇന്ന് ബ്യൂട്ടി പാർലറിലൊന്നും പോകുന്നില്ലേ? അപ്പോൾ തന്നെ ശ്രുതി പറയും, ഞാനിപ്പോൾ പോകും, എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എന്ന് പറഞ്ഞിട്ട് സച്ചിക്ക് ഭയങ്കര സംശയം തോന്നുന്നുണ്ട് ഇവരുടെ പെരുമാറ്റത്തിലൊക്കെ. എന്നിട്ട് സച്ചി പോകുവാണ്. നമ്മുടെ ചന്ദ്രയും രവീന്ദ്രനും കൂടി അമ്പലത്തിലോട്ടും ഇറങ്ങുവാണ്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് നമ്മുടെ ആദ്യ അമ്മുമ്മയാണേ. ആദ്യം ചോദിക്കുന്നുണ്ട്, അമ്മുമ്മേ എപ്പോഴാണ് നമ്മൾ വീട്ടിലോട്ട് പോകുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും അമ്മുമ്മ പറയും, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കെട്ടഴിക്കും, അത് കഴിഞ്ഞിട്ട് നമുക്ക് പോകാം എന്ന് പറയുമ്പോഴേക്കും ആദി പറയുന്നുണ്ട്, കെട്ട് ഞാൻ തന്നെ അഴിച്ചാൽ പോരെന്ന്. അഴിക്കാൻ പോകുമ്പോഴേക്കും അമ്മുമ്മ തടുക്കുന്നുണ്ടേ, മോനെ അത് നീയൊന്നും അഴിക്കാൻ പാടില്ല, ഡോക്ടർ വേണം അഴിക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഇങ്ങനെ അവിടെ നിന്ന് ആലോചിക്കുവാണ്, എപ്പോഴും നേരത്തെ പോകുന്ന ഈ സച്ചി എന്താ ഇന്ന് പോകാത്തെ, എല്ലാവരും പോയി വീട്ടിൽ നിന്ന് സച്ചി മാത്രം പോകുന്നില്ലല്ലോ എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴേക്കും സച്ചി ഇറങ്ങുവാണേ കോളും വിളിച്ചിട്ട്, ഞാനൊരു അഞ്ച് മിനിറ്റിനുള്ളിൽ ഇപ്പം എത്താമെന്ന് പറഞ്ഞിട്ട് ഒരു കസ്റ്റമറിനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വരുവാണ്. അപ്പോഴേക്കും ശ്രുതിക്ക് സമാധാനവും, ഹോ പോകാൻ പോവാൻ തോന്നുന്നു. എന്നിട്ട് അമ്മയോടും ആദിയോടൊക്കെ യാത്ര പറയുന്നുണ്ട്, അമ്മേ എനിക്കൊരു ട്രിപ്പ് വന്നു, ഞാനൊന്ന് പോയിട്ട് പറ്റേന്ന് പറയുമ്പോഴേക്കും ആദി പറയുന്നുണ്ട്, ഞാനും പറ്റേ അങ്കിളേന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, മോനിപ്പോൾ റെസ്റ്റ് അല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്, അതൊക്കെ കഴിയട്ടെ എന്നിട്ട് അങ്കിള് കൊണ്ടുപോകാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അമ്മ പറയും, സച്ചി എന്നാൽ പോയിട്ടും വാന്ന് പറയുവാണേ. അപ്പോൾ സച്ചി പറയും, രേവതി എവിടെയില്ല, അവൾ പുറത്തോട്ട് പോയിരിക്കുവാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ആ എന്നോട് പറഞ്ഞായിരുന്നു മോനെ. അപ്പോൾ ശ്രുതിക്ക് ഈ സംഭാഷണമൊക്കെ അവിടെ നിന്ന് കേട്ടിട്ട് ദേഷ്യം വരുവാണ്. ഈ സച്ചിക്ക് എളുപ്പം പൊക്കൂടെ, എന്തിനിങ്ങനെ വിശേഷമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ആലോചിക്കുവാണ് സ ശ്രുതി. ഫുഡൊക്കെ എടുത്ത് കഴിക്കണം, ഒരു മടിയും പാടില്ല, രേവതി എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നൊക്കെ സച്ചി പറയുവാണ്. ഞങ്ങൾ രണ്ടുപേരും എളുപ്പം തന്നെ ഇങ്ങോട്ടേക്ക് വരാമെന്നൊക്കെ പണിയൊക്കെ തീർത്ത് വരാമെന്ന് പറഞ്ഞിട്ട് സച്ചി ഇറങ്ങുവാണ്. അപ്പോഴേക്ക് രേവ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ശ്രുതി അപ്പോൾ അങ്ങനെ ഹോളിലോട്ട് പോകുമ്പോഴേക്കും സച്ചി ഇറങ്ങി നിൽക്കുവാണല്ലോ. ഇറങ്ങി നിൽക്കുന്ന സച്ചിക്കൊരു കോള് വരുവാണേ. അപ്പോൾ ആ ആ കസ്റ്റമറിനോട് സച്ചി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രുതി കേട്ടോണ്ടിരിക്കുവാണ്. സച്ചി അകത്തോട്ട് വരുമ്പോഴേക്കും ശ്രുതി എളുപ്പം ഓടിപ്പോകുന്നുണ്ട് അടുക്കളയിലോട്ട്. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോനെ എന്താ തിരിച്ചു വന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, ആ ട്രിപ്പ് ക്യാൻസൽ ആയി അമ്മയെന്ന് പറയുമ്പോഴേക്കും അമ്മ പറയും, അയ്യോ അത് ഭയങ്കര കഷ്ടമായല്ലോ, ഇനി വേറെ ട്രിപ്പില്ലേ മോനെ എന്ന് ചോദിക്കുമ്പോഴേക്കും, ഏ ഇനി ആരെങ്കിലും വിളിച്ചാലേ ഉണ്ടാവത്തുള്ളൂ, അത് സാരമില്ല, ട്രിപ്പ് ക്യാൻസൽ ആയത് നന്നായി, ഇവിടെ ആരും ഇല്ലല്ലോ, അമ്മയും ആദിയും ഒറ്റയ്ക്കല്ലേ, നിങ്ങളേതായാലും ഒറ്റയ്ക്കിട്ട് പോവണ്ടല്ലോ, അതേതായാലും നന്നായി ആ ട്രിപ്പ് ക്യാൻസൽ ആയത്, ഇനി ഞാൻ എവിടെ ഉണ്ടാവും, ഞാൻ നോക്കിക്കോളാം നിങ്ങളുടെ കാര്യം എന്നൊക്കെ പറയുവാണേ. അപ്പോഴേക്കും അമ്മ പറയും, അയ്യോ ഞങ്ങൾക്ക് വേണ്ടി മോൻ പണിക്ക് പോവാതെ ഒന്നും ഇരിക്കണ്ട, ഞങ്ങൾ ഇവിടെ തന്നെ ഇരുന്നോളാം, മോൻ പണിക്കൊക്കെ പോയിട്ട് ട്രിപ്പൊക്കെ ഓട്ടോ ഒക്കെ ഓടിയിട്ടൊക്കെ വാന്ന് അമ്മ പറയുവാണേ സച്ചിയോട്. സച്ചി പറയും, അതൊന്നും ഒരു പ്രശ്നമല്ല അമ്മേ, ഞാനിനി ആരെങ്കിലും വിളിക്കട്ടെ, വിളിച്ചാൽ ഞാൻ പോയിക്കോളാം, അതുവരെ ഞാനിവിടെ എൻ്റെ ആദ്യയുടെ കൂടെ ഇരുന്ന് കളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആദ്യയെ കളിപ്പിക്കുവാണേ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴേക്കും ശ്രുതിക്ക് അവിടെ നിന്ന് ദേഷ്യം വരുവാണ്. ഷോ ഈ സച്ചി എന്താ പോവാത്തേ, ഈ സച്ചിയുടെ ട്രിപ്പും ക്യാൻസലായി, ഇനി എന്ത് ചെയ്യുന്നുള്ള വിചാരമാണ് ശ്രുതിക്ക്. എന്നിട്ട് ശ്രുതി മീരയെ വിളിക്കുന്നുണ്ട്, രേവതി എത്തിയോ മീര എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും മീര പറയുന്നുണ്ട്, ഇല്ല വന്നോണ്ടിരിക്കുവാന്നാ പറഞ്ഞത്, നിന്റെ അമ്മയെ ആദ്യമൊക്കെ പറഞ്ഞു വിട്ടോന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, എങ്ങനെ പറഞ്ഞു വിടാനാ, ആ സച്ചി എപ്പോഴും ഓട്ടം, രാവിലെ വെളുപ്പിനെ ഓട്ടം പോകുന്ന സച്ചി ഇന്ന് ഓട്ടം ഒന്നും ഇല്ലാതെ ഇവിടെ കുത്തി ഇരിപ്പുണ്ട്, അങ്ങേരെ അവിടെ ഇരിപ്പുണ്ടുമ്പോൾ ഞാൻ എങ്ങനെ അവരെ പറഞ്ഞു വിടുവാന്ന് ചോദിക്കുമ്പോഴേക്കും മീര പറയുന്നുണ്ട്, അയ്യോ അതിനി എന്ത് ചെയ്യും, അതാ ഞാനും ആലോചിക്കുന്നത്, ഞാൻ എന്തെങ്കിലും പോയി സച്ചിയോട് പറഞ്ഞു കഴിഞ്ഞാൽ സച്ചിക്ക് ഡൗട്ട് അടിക്കും, അല്ലെങ്കിൽ തന്നെ എന്തൊക്കെയോ സംശയം സച്ചിക്കുണ്ട്, അതുകൊണ്ട് എനിക്കൊന്നും അങ്ങോട്ട് പോയി സച്ചി പറഞ്ഞ് സച്ചിയെ പറഞ്ഞു വിടാനൊന്നും പറ്റത്തില്ല, അപ്പോൾ തന്നെ മീര പറയുന്നുണ്ട്, നീ പേടിക്കണ്ട, എൻ്റെ കയ്യിലൊരു ഐഡിയ ഉണ്ടെന്ന് പറയുവാണേ. അപ്പോൾ ശ്രുതി ചോദിക്കും, എന്ത് ഐഡിയ? ഞാൻ എൻ്റെ ഏതെങ്കിലും ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് സച്ചിയുടെ വണ്ടി ബുക്ക് ചെയ്യാൻ വേണ്ടി പറയാം, അപ്പോൾ പിന്നെ സച്ചി അവിടെ നിന്ന് പൊക്കോളുമല്ലോ. അപ്പോഴേക്കും ശ്രുതി പറയും, ആ ആ ഐഡിയ കൊള്ളാലോ, അന്ന് എളുപ്പം തന്നെ നീ അത് ചെയ്യുമെന്ന് പറയുവാണേ ശ്രുതി മീരയോട്. എന്നിട്ട് മീര പറഞ്ഞ സുഹൃത്ത് നമ്മുടെ സച്ചിയെ വിളിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി നമ്പർ കാണുമ്പോഴേക്കും ഇതാരാ പതിവില്ലാത്ത നമ്പറിൽ നിന്നൊക്കെയെന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുമ്പോഴേക്കും ഈ ട്രിപ്പിൻ്റെ കാര്യം ആ സുഹൃത്ത് പറയുന്നുണ്ട്. അപ്പോൾ സ്ഥലം ഏതാന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും വലിയ ഏതോ ദൂരെയുള്ള സ്ഥലമാണ് പറയുന്നത്. അപ്പോൾ സച്ചി പറയും, അയ്യയ്യോ ദൂരെയുള്ള ട്രിപ്പാണല്ലോ, ഓ ഞാൻ സാർ ഞാനിപ്പോൾ ഇവിടെ എൻ്റെ ഫാമിലി മെമ്പേഴ്സ്. അപ്പോഴേക്കും അമ്മ പറയും, സച്ചി നീ പൊയ്ക്കോ, ഞങ്ങൾക്ക് വേണ്ടി വെറുതെ ജോലി കളയണ്ട, സച്ചി പോ സച്ചി എന്നൊക്കെ പറഞ്ഞ് അമ്മ നിർബന്ധിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, എന്നാ ശരി ഞാനിപ്പോൾ തന്നെ വരാം, വെയിറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് സച്ചി കോള് കട്ട് ചെയ്യുവാണ് കസ്റ്റമറിൻ്റെ അടുത്ത്. അപ്പോൾ ആ സച്ചി പറയുന്നുണ്ട്, അമ്മേ അടുത്തുള്ള ട്രിപ്പായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇത് നല്ല ലോങ് ട്രിപ്പാണ്, അതുകൊണ്ടാണ് ഞാൻ അറ്റൻഡ് ചെയ്യാൻ പോകുന്നതെന്ന് പറയുമ്പോഴേക്കും അമ്മ പറയും, അതൊന്നും കുഴപ്പമില്ല സച്ചി, ജോലിയാണ് പ്രധാനം, സച്ചി പൊയ്ക്കോ, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ എന്നൊക്കെ പറയുവാണേ. അപ്പോൾ സച്ചി പറയും, രേവതി ഇപ്പം തന്നെ വരും, അമ്മ പേടിക്കണ്ട, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്നും ഇറങ്ങുവാണേ ആദിയോടൊക്കെ യാത്ര പറഞ്ഞിട്ട്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിക്ക് അവിടെ നിന്ന് നല്ല സന്തോഷമാവുന്നുണ്ട്. എല്ലാവരും അങ്ങനെ വീട്ടിൽ നിന്നും പോയി കഴിയുമ്പോഴേക്കും ശ്രുതി ആദിയുടെ കൂടെ ഇരുന്ന് ആദിയെ ഉറക്കുവാണ്. എന്നിട്ട് ആദിയെ ഉറക്കി കഴിയുമ്പോഴേക്കും നമ്മുടെ ഡോറൊക്കെ ലോക്ക് ചെയ്തിട്ട് ശ്രുതി അങ്ങനെ നല്ല ദേഷ്യത്തിൽ അമ്മയുടെ അടുത്തോട്ട് പോകുവാണ്. എന്നിട്ട് അമ്മയുടെ അടുത്ത് നല്ലോണം ഒച്ചെടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ ബുദ്ധിയില്ലേ? അപ്പോൾ അമ്മ ചോദിക്കും, അതെന്താ ശ്രുതി അങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ നിങ്ങൾക്ക് എന്നെപ്പറ്റി വല്ല വിചാരമുണ്ടോ? ഞാനിവിടെ സമാധാനത്തോടെ ജീവിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമില്ലേ? ഞാൻ പറയുന്നത് ഒരു വാക്കെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് അമ്മയോട് ഭയങ്കരമായിട്ട് ചൂടാവുകയാണ്. പാവം അമ്മ എന്തു പറയണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലുന്നതിലും നല്ലത് ഒരു കത്തിയെടുത്ത് തന്നെ കുത്തിക്കൊല്ല്, അപ്പം എനിക്കും സമാധാനമാവും നിങ്ങൾക്കും സമാധാനമാവും എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി പൊട്ടിത്തെറിക്കുവാണ് അമ്മയുടെ അടുത്ത്. ഞാൻ എന്ത് ചെയ്തിട്ടാ മോളെ നീ എന്നോട് ഇങ്ങനെ ചൂടാവുന്നതെന്ന് അമ്മ ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, നിങ്ങളോട് ഞാൻ നൂറ് പ്രാവശ്യം പറഞ്ഞതല്ലേ എവിടെയും പോകരുത്, ആശുപത്രി തന്നെ നിന്നാൽ മതിയെന്ന്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, അത് പിന്നെ സച്ചി രേവതി നിർബന്ധിച്ച് ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ല. അവർ പറഞ്ഞു എന്ന് വെച്ചിട്ട് അമ്മയ്ക്ക് എന്തൊക്കെ കാരണങ്ങളുണ്ട്, എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ട് അവിടെ ഹോസ്പിറ്റലിൽ തന്നെ പിടിച്ച് നിന്നൂടായിരുന്നു. ഞാൻ സമാധാനത്തോടെ ജീവിക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടമില്ല, അതല്ലേ കാര്യം എന്നൊക്കെ പറഞ്ഞ് ശ്രുതി വീണ്ടും ചൂടാവുകയാണേ. നിങ്ങളെ പുറത്താരെങ്കിലും കാണുമെന്ന് പേടിച്ച് പേടിച്ചാണ് ഞാൻ ജീവിക്കുന്നത്, അപ്പം നോക്ക് എൻ്റെ വീട്ടിൽ വന്ന് ഇവിടെ കുത്തിയിരിക്കുവാന്നൊക്കെ ശ്രുതി പറയുവാണേ. ഒരു പ്രാവശ്യം നിങ്ങൾക്ക് എൻ്റെ ജീവിതം നശിപ്പിച്ചിട്ട് മതിയായില്ലേ, വീണ്ടും വന്നിരിക്കുവാണോന്നൊക്കെ ചോദിച്ചു ശ്രുതി ഇങ്ങനെ ചൂടാകുമ്പോഴേക്കും അമ്മയുടെയും നിയന്ത്രണമൊക്കെ വിട്ടിട്ട് അമ്മയും പൊട്ടിത്തെറിക്കുവാണേ. മതിയടി നിർത്തടി എന്ന് പറഞ്ഞ് അമ്മ നല്ലോണം ഒച്ചെടുക്കുന്നുണ്ട് ശ്രുതിയോട്. ഒന്നും മിണ്ടാതിരിക്കുമ്പോൾ നീ നിന്റെ വായെ തോന്നിയതൊക്കെ വിളിച്ചു പറയുവാണോടി? ഒരു പ്രാവശ്യം എനിക്കൊരു തെറ്റ് പറ്റി എന്നും പറഞ്ഞ് അത് അത് തന്നെ നീ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവോ? ഞാനാണോടി നിന്റെ ജീവിതം നശിപ്പിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് അമ്മ ചൂടാവുകയാണേ ശ്രുതിയോട് ഭയങ്കരമായിട്ട്. സ്വന്തം അമ്മ ചത്തുപോയി എന്ന് പറഞ്ഞ് ജീവിക്കുന്ന നിന്നോട് നീ എല്ലാവരോടും അങ്ങനെയല്ലേ പറഞ്ഞു വെച്ചിരിക്കുന്ന നിന്റെ അമ്മ ചത്തുപോയിന്ന്, അത് കേൾക്കുമ്പോൾ എനിക്കെന്ത് സങ്കടം ഉണ്ടാവും? അതൊക്കെ സഹിച്ച് ഞാൻ ജീവിക്കുന്നില്ലേ?
അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇവിടെ വന്നേക്ക് മുമ്പ് എന്നെ ഒന്ന് വിളിച്ച് പറയാമായിരുന്നല്ലോ അമ്മക്കെന്ന് പറയുമ്പോഴേക്കും അമ്മ പറയും, എങ്ങനെ വിളിക്കാനാ, അവർ രണ്ടുപേരും എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അവർക്കൊരു സംശയം തോന്നിയാലോ, അത് വേണ്ട, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവരുടെ കൂടെ തന്നെ ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ അമ്മ ദേഷ്യത്തിൽ തന്നെ പറയുവാണ് ശ്രുതിയോട്. എന്തിനാ അമ്മ അവനെയും കൂട്ടി ഇവിടുത്തെ ആശുപത്രി വന്നതെന്ന് ശ്രുതി വീണ്ടും ചോദിക്കുവാണേ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, പിന്നെ അവരുടെ കണ്ണിൽ നിന്ന് എന്തോരം ചോരയാ പോയെന്നറിയോ, എനിക്കത് കണ്ട് തല കറങ്ങുമായിരുന്നു. അവിടുത്തെ ഡോക്ടറാ പറഞ്ഞത് ഇവിടുത്തെ ആശുപത്രിയിലോട്ട് മാറ്റാൻ വേണ്ടി. എങ്ങനെയെങ്കിലും എനിക്കപ്പോൾ ആദ്യം ഒന്ന് രക്ഷിച്ചെടുത്താൽ മതി എന്ന് മാത്രമായിരുന്നു. ഞാൻ ആ സമയത്ത് അവനെപ്പറ്റി ചിന്തിക്കോ നിന്റെ ജീവിതത്തെപ്പറ്റി ചിന്തിക്കോ? അപ്പോൾ നിന്നോടൊന്നും അറിയിക്കണ്ടെന്ന് വിചാരിച്ചിരുന്നതാ. പിന്നെ നാളൊരു സമയത്ത് നീ എന്നോട് തന്നെ വന്ന് ചോദിക്കും, എന്തുകൊണ്ട് എന്നോട് എൻ്റെ മോനൊരു അപകടം പറ്റിയിട്ട് എന്നോട് പറഞ്ഞില്ല എന്ന്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നോട് വിളിച്ചു പറഞ്ഞതെന്നൊക്കെ അമ്മ പറയുന്നുണ്ടേ. രേവതിയും സച്ചിയും അവിടെ വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അല്ല, നീ എന്താ ഞാൻ നിന്റെ ജീവിതം നശിപ്പിക്കുവാന്നൊക്കെ പറയുന്നത്? നിന്റെ ജീവിതം നശിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നിന്റെ മോനെ ഞാൻ നോക്കുന്നത്. എനിക്ക് എന്താവുമെന്ന് എനിക്കൊരു പിടിയില്ല. എനിക്കും കുറേയൊക്കെ പ്രശ്നങ്ങളുണ്ട്. എൻ്റെ കാലശേഷം അവനെ ആര് നോക്കുമെന്ന് ആലോചിച്ചിട്ടുള്ള ടെൻഷൻ, അത് കാരണം ഞാൻ അവനെപ്പറ്റി ആലോചിച്ച് ഓരോ നിമിഷവും ഞാൻ ചത്തോണ്ടിരിക്കുകയാടി എന്നൊക്കെ പറഞ്ഞ അമ്മ ഭയങ്കരമായിട്ട് ഇമോഷണലും ആവുന്നുണ്ട്, ദേഷ്യവും പെടുന്നുണ്ട്. എൻ്റെ കാലശേഷം അവൻ വല്ല അവനെ ആരെങ്കിലും ഒരു അനാഥാലയത്തിൽ കൊണ്ടുപോയായിരിക്കും ആക്കാൻ പോകുന്നത്. അത് ആലോചിക്കുമ്പോൾ എനിക്ക് ഇപ്പോഴേ എൻ്റെ നെഞ്ച് പൊട്ടുവാന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, ഞാനില്ലേ അമ്മേ അവനെന്ന് പറയുമ്പോഴേക്കും നീ അവൻ്റെ കൂടെയാണോ നിൽക്കുന്നത്? നീ അവനെ ഇന്നേ വരെ അംഗീകരിച്ചിട്ടില്ല, ഈ ലോകത്തോട് പറഞ്ഞിട്ടില്ല അവൻ നിന്റെ മകനാണെന്ന്. പിന്നെ നീ എങ്ങനെ അവൻ്റെ കൂടെ നിൽക്കും എന്നൊക്കെ പറയുവാണേ.
അപ്പോഴേക്കും.
അവനെ പ്രസവിച്ചത് നീ തന്നെയല്ലേടീന്ന് അമ്മ ചോദിക്കുവാണേ. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അമ്മേ ആദ്യം എൻ്റെ മകനാ, ഞാൻ പത്ത് മാസം ചുമന്ന് പ്രസവിച്ച എൻ്റെ സ്വന്തം മകൻ എന്നൊക്കെ പറയുമ്പോഴേക്കും എന്നിട്ട് നീ എന്നിട്ട് എന്താ അവനെ അംഗീകരിക്കാത്തെ, ആളുകളോട് പറയാത്തെ അവൻ നിന്റെ മകനാണെന്ന്? അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അമ്മക്ക് എൻ്റെ അവസ്ഥ അറിയാലോ, ഒരു ജീവിതം, എൻ്റെ ആദ്യത്തെ ജീവിതം എങ്ങനെയാണ് ഞാൻ ജീവിച്ച് തീർത്തതെന്ന്, എന്തൊക്കെ ദുരിതങ്ങളാണ് ഞാൻ അനുഭവിച്ചതെന്ന് അമ്മക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, അമ്മക്കെന്നല്ല ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് ശ്രുതി പറയുവാണേ. അതൊക്കെ തരണം ചെയ്ത് ഞാൻ തന്നെയാണ് ഇപ്പോൾ കെട്ടിയൊരു നല്ലൊരു ജീവിതം കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുന്നത്. ശ്രുതിയും ഞാനും ഇപ്പോഴൊന്ന് സമാധാനത്തോടെ ജീവിക്കുന്നത് തന്നെ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, അപ്പോഴും നീ നിന്റെ മകനെ പറ്റി ചിന്തിക്കുന്നില്ല, അവനെ നിനക്ക് വേണ്ടേ ശ്രുതി എന്ന് പറയും. അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, അവന് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്, ഇങ്ങനെ ഓരോ നിമിഷവും ഞാൻ ഈ വീട്ടിൽ ചത്ത് മരിച്ച് പേടിച്ചൊക്കെയാണ് ഞാൻ ജീവിക്കുന്നത്, അതൊക്കെ അമ്മക്കറിയാവോ? ഇപ്പോഴാണ് ഞാനും ശ്രുതിയും ഒന്ന് ജീവിതത്തിൽ സെറ്റിൽ ആവട്ടെ, ഈ പൈസയ്ക്ക് സമ്പാദിക്കുന്നത് ആദിക്ക് വേണ്ടിയാണ്, അത് കഴിഞ്ഞിട്ടെല്ലാം ഞാൻ പറയാൻ വേണ്ടി നിൽക്കും അമ്മേ, ഇനി അമ്മ ഇങ്ങനെയൊന്നും പറഞ്ഞെന്നെ വിഷമിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ട് ശ്രുതി ഭയങ്കര ഇമോഷണൽ ആവുകയാണേ. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.